നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ Rahul മാങ്കൂട്ടത്തിലിനെ ഒറ്റിയത് കൂടെ നിന്ന് തോളിൽ കൈയിട്ട ആ ഉറ്റ സുഹൃത്ത് തന്നെയാണ്. അതിന് പിന്നിലുണ്ടായിരുന്ന കാരണവും അധികാരമോഹം തന്നെയാണ്. ആ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള വടംവലിയാണെന്നുള്ള ആക്ഷേപമാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. Rahul Mamkootathil MLA യുവതികളുമായി നടത്തിയ ചാറ്റുകളുടെ കൂടുതൽ സ്ക്രീൻഷോട്ടുകൾ കൂടി ഈ ഒരു അവസരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഊരാക്കുടുക്കും അതുപോലെ തന്നെ ഏറെ നാണക്കേടുമായി തന്നെയാണ് മുന്നോട്ട് നീങ്ങേണ്ടി വരുന്നത്. ആരോപണം ഉയർന്ന് മൂന്നാം ദിവസം കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഇതിൽ ചില സ്ക്രീൻഷോട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിൽ യുവതിയോട് വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് Rahul ചോദിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എന്ന് യുവതി മറുപടി നൽകിയതോടെ കോണ്ടമില്ല, വീട്ടിലേക്ക് വരട്ടെ എന്നാണ് Rahul ചോദിക്കുന്നത്. വേണ്ടെന്ന് യുവതി പറഞ്ഞതോടെ Rahul കോൾ ചെയ്തു എന്നാണ് ആ സ്ക്രീൻഷോട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ യുവതിമാർ മാധ്യമങ്ങൾക്ക് നൽകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Rahul ലൈംഗിക താല്പര്യത്തോടെ സമീപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഇതിനോടകം നിരവധി ആളുകൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. Rahul ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചതിന്റെ, ഇതിനായി മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെ ചില തെളിവുകളും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസ് വുമണും Rahulനെതിരെ പരാതിയുമായി രംഗത്ത് വന്നു. റേപ്പ് ചെയ്യണമെന്ന് തന്നോട് ആവശ്യപ്പെട്ട് സമീപിച്ചെന്നാണ് ട്രാൻസ് വുമണിന്റെ ആരോപണം. അതിനായി ബാംഗ്ലൂരോ മറ്റോ മുറിയെടുത്ത് കാര്യങ്ങൾ ശരിയാക്കാമെന്നും ഇവരോട് ആവശ്യപ്പെട്ടെന്നും ഈ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് പോലും Rahul Mamkootathil തന്നെ ബന്ധപ്പെട്ടു എന്നുകൂടിയാണ് ട്രാൻസ് വുമണിന്റെ വെളിപ്പെടുത്തലും. ഇതുപോലെ MLAക്കെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിരൂക്ഷമായ പോരാണ് ഉണ്ടായിരിക്കുന്നത്. Rahulനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് വേറാരുമല്ല, അബിൻ വർക്കിയാണെന്നുള്ള പരോക്ഷ വിമർശനമാണ് Rahul അനുകൂലികൾ ഉയർത്തിയിരിക്കുന്നത്. അതോടെ തർക്കം അതിരൂക്ഷമായി. കട്ടപ്പ ബാഹുബലിയെ കുത്തുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തതാണ് ഈ വിമർശനങ്ങൾക്ക് കാരണമായത്. Rahulനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ അബിൻ വർക്കിയാണെന്ന വിമർശനം Rahulുമായി ബന്ധപ്പെട്ടവർ ഉയർത്തിയപ്പോൾ അബിന്റെ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ബാഹുബലി സിനിമയിലെ ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രമുള്ള ഈ പോസ്റ്റർ കൂടി സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പ്രതിഷേധം അറിയിച്ചത്. ഒപ്പം കട്ടപ്പമാരെ നിർത്തിക്കൊണ്ട് സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് എ ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നത്. പിന്നിൽ നിന്ന് കുത്തിയിട്ട് നേതാവാകാൻ നോക്കിയാൽ അംഗീകരിക്കില്ല എന്നാണ് Rahulനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അതോടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിരൂക്ഷമായ തർക്കം, പൊരിഞ്ഞ അടിയുമുണ്ടായി. ഇതോടെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനൊള്ളിയാക്കി അനുനയ നീക്കത്തിലേക്ക് ദേശീയ നേതൃത്വവും കടന്നിട്ടുണ്ട്. ഇത് ആകെ നാറ്റക്കേസാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴമേറുമെന്നാണ് ചിത്രത്തിലെ അടിക്കുറിപ്പ്. പിന്നിൽ നിന്ന് കുത്തി ഒരുത്തനെ നശിപ്പിച്ചിട്ട് ഒരൊറ്റുകാരനും ഇവിടെ വരേണ്ട എന്നാണ് വിമർശനം. ഇന്നലെ ചരിത്ര പ്രസംഗം നടത്തിയവർ കണ്ണാടിയിൽ നോക്കണമെന്നും നേതാക്കൾ തന്നെ പറയുന്നു. എ ഗ്രൂപ്പിൽപ്പെട്ട യൂത്ത് നേതാക്കളാണ് ഇബിനെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്നത്. Rahul മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നീക്കത്തിന് പിന്നിൽ അബിൻ വർക്കിയാണെന്നുള്ള സംശയം ഇതിനോടകം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട് ഒരു ഭാഗത്ത്.
അതിനിടെ Rahul Mankoottathil ലൈംഗിക സന്ദേശ വിവാദത്തിൽ കുടുങ്ങി രാജിവെച്ചതോടെ പുതിയ അധ്യക്ഷൻ ആര് എന്നുള്ള ചർച്ചകൾ ചൂടുപിടിച്ചതിന് പിന്നാലെയാണ് അബിൻ വർക്കിയിലേക്ക് കാര്യങ്ങൾ കൂടുതൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ I group നോമിനിയായി മത്സരിച്ച എബിൻ വർക്കിക്കാണ് സാധ്യത ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അടുത്തതായി അബിൻ വർക്കി തന്നെ ആയിരിക്കുമെന്നാണ് ഏവരും പറയുന്നത്. സംഘടനാ തിരഞ്ഞെടുപ്പിലൂടെയാണ് Rahul Mankoottathil അധ്യക്ഷനായത്. അധ്യക്ഷൻ രാജിവെച്ചൊരു പശ്ചാത്തലത്തിൽ രാഹുലിന് തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് അബിൻ വർക്കി തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഇത്തവണ അബിൻ വർക്കിക്ക് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. മാങ്കൂട്ടത്തിലെ രാജിക്കായി മുന്നിൽ നിന്ന രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അബിൻ വർക്കിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ചുള്ളിയിലിന്റെ പേരും സജീവമായി തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കെ സി വേണുഗോപാലിന്റെ പിന്തുണ ബിനു ചുള്ളിയിലിനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ കൂടാതെ കെ എം അഭിജിത്തിന്റെ പേരടക്കം മുഖ്യ പരിഗണനയിൽ പറയുന്നുണ്ട്. അസ്വാരസ്യങ്ങളില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് മുൻനിർത്തി കൊണ്ടുപോകാൻ കഴിയും, അതിനുവേണ്ടി കരുത്തുറ്റ ഒരു നേതൃത്വം വേണമെന്നാണ് പൊതുവികാരം. കഴിഞ്ഞ സംഘടനാ തിരഞ്ഞെടുപ്പിൽ രാഹുലിനോട് പരാജയപ്പെട്ടെങ്കിലും ഏറ്റവും അധികം വോട്ടുകൾ നേടിയ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കേൾക്കുന്നു. അബിന് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെടരുത് എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അങ്ങനെ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. രാഹുലിനോളം പൊതു സ്വീകാര്യത അബിൻ വർക്കിക്കുമുണ്ട്. അക്കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ഇക്കാര്യം എടുത്തു പറയുന്നു. സാമുദായിക സമവാക്യമെന്ന മാനദണ്ഡം മുന്നോട്ട് വെച്ച് അബിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അസംതൃപ്തികൾ പരസ്യമാകുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന്റെയും KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷ സ്ഥാനത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർ ഉള്ളതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കി മറ്റൊരു ഫോർമുല പയറ്റാമെന്നാണ് നിലവിൽ കരുതുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന പേരുകളിൽ ഒന്നുകൂടിയായിരുന്നു ബിനു ചുള്ളിയിലിന്റേത്. ദേശീയ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയാണ് നിലവിലെ നിയമനം. കെ സി വേണുഗോപാലുമായിട്ടുള്ള അടുപ്പം ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ ഏറ്റവും അധികം സഹായിക്കുമെന്നാണ് കരുതുന്നത്. KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കെ എം അഭിജിത്താണ് ഇനി അടുത്തതായി പരിഗണന പട്ടികയിൽ പറയുന്ന മറ്റൊരാൾ. Rahul മാങ്കൂട്ടത്തിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പ് പരിഗണിച്ച പേര് കൂടിയാണ് അഭിജിത്തിന്റേത്. ഏറ്റവും ഒടുവിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ പുനഃസംഘടനയിൽ അഭിജിത്തിനെ ഒഴിവാക്കിയത് വലിയ തോതിൽ തന്നെ പ്രതിഷേധവും വിമർശനവും ഒക്കെ തന്നെ ഇടയാക്കിയിരുന്നു. എം കെ രാഘവന്റെ നേതൃത്വത്തിൽ എംപിമാരുടെ സംഘം ഹൈക്കമാൻഡ് നേതൃത്വത്തെ കണ്ട് പരാതി അടക്കം പറഞ്ഞു. ഇത്തരത്തിലുള്ള വലിയൊരു പിന്തുണ കണക്കിലെടുത്തുകൊണ്ട് അഭിജിത്തിനെയും തള്ളിക്കളയില്ല, അധ്യക്ഷനാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കണക്കുകൂട്ടുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള അനുതാജ്, ഒ ജെ ജനീഷ് എന്നീ പേരുകളും ഇക്കൂട്ടത്തിൽ തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ കോൺഗ്രസ് നേതാവ് Rahul മാങ്കൂട്ടത്തിലിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പി സരിനും രംഗത്ത് വരുന്നുണ്ട്. യുവതികളോട് അശ്ലീല ചുവയോടെ സംസാരിക്കുന്നതും ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നതും ഉൾപ്പെടെയുള്ള രാഹുലിന്റെ ഈ പ്രവൃത്തി അതൊരു ഗുരുതര രോഗമാണെന്നാണ് സരിൻ പരിഹസിക്കുന്നത്. ഇത് ചികിത്സ ആവശ്യമുള്ള പ്രശ്നമാണെന്നും സരിൻ കുറ്റപ്പെടുത്തി. രാഹുലിനെ കൊണ്ട് നടന്നത് ഷാഫി പറമ്പിലാണെന്നും കൊണ്ടുപോയി കൊല്ലിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്നുമുള്ള വിമർശനവും ഇക്കൂട്ടത്തിൽ ഉയർത്തുന്നുണ്ട്.
Rahul മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറംലോകം അറിഞ്ഞപ്പോൾ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഫോണിൽ വിളിച്ചെന്നും വാർത്താ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. പണ്ട് തന്നെ തെറി വിളിക്കാനായി ഫോണിൽ വിളിച്ചിരുന്ന പലരും ഇന്ന് വിളിച്ച് മൗനത്തിലായിരുന്നു. സ്ഥാനമോഹിയായതുകൊണ്ടല്ല, മറിച്ച് പാർട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ബലിയാടായ ആളാണ് താനെന്ന് ഇപ്പോൾ പലർക്കും മനസ്സിലായെന്നും സരിൻ പറയുന്നു. തനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും അത് ആരോപണ വിധേയനായ മാന്യ അദ്ദേഹത്തോടല്ലെന്നും സരിൻ തന്നെ പറയുന്നു. മാന്യ അദ്ദേഹം എന്തായാലും ഒരുപാട് കേസുകളൊക്കെയായി വിചാരണ നേരിടേണ്ടി വരും. രണ്ട് കേസുകൾ ഇതിനോടകം തന്നെ ഫയൽ ചെയ്യപ്പെട്ടു. ഒന്ന് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ്. രണ്ട് രാഹുലിനെതിരെ ഉയർന്ന ഗർഭചിത്ര ആരോപണവുമായി ബന്ധപ്പെട്ടത്. ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥയെ ബാലാവകാശ കമ്മീഷൻ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് സരിൻ പറയുന്നത്. രാഹുലിനെതിരായിട്ടുള്ള സെക്ഷൽ ഒഫൻസുകളെ കുറിച്ച് അന്നത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിന് രേഖാമൂലം പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യവും സരിൻ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. രേഖാമൂലമല്ലാതെ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ ഷാഫി തയ്യാറാക്കണം. പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് MP പറയുന്നതെങ്കിൽ ഒരു തവണ കൂടി താൻ വാർത്താ സമ്മേളനം വിളിക്കുമെന്നാണ് സരിൻ പറയുന്നത്. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച Rahul Mamkootathil MLA ആയി തുടരുന്നുണ്ട്. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധം ശക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. സംഘടനാപരമായ നടപടി മാത്രം നിലവിൽ മതിയെന്നുള്ള ധാരണയിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കേസ് നേരിട്ടിട്ടും മുകേഷ് MLA ആയി ഇപ്പോഴും തുടരുന്നതടക്കം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യത്തെ പ്രതിരോധിക്കുന്നത്. രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. രാഹുലിനെതിരായിട്ടുള്ള എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിക്കും. അതനുസരിച്ച് റിപ്പോർട്ടും സമർപ്പിക്കും. News desk Malayalivartha Inside.